അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ എന്ന പേരിൽ സി പി എം പത്രം ദേശാഭിമാനി നൽകിയ ലേഖനം ഇപ്പോൾ അവർക്ക് തന്നെ പാരയായിരിക്കുകയാണ്. ലേഖനത്തിൽ രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ മോഹൻലാൽ പറഞ്ഞതായാണ് ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ മോഹൻലാലിന്റെ സ്വന്തം അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അടുത്തിടെ ജന്മദിനം പോലും അമ്മ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞു പോയി എന്ന രീതിയിൽ അസത്യ പ്രചാരണം ദേശാഭിമാനി നടത്തി എന്നതാണ് ഇപ്പോൾ വിവാദമായ വിഷയം. ലേഖനത്തെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അഭിനേത്രി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെക്കുറിച്ച് മോഹൻലാൽ എഴുതുന്നു എന്ന വ്യാജേന എന്തിനാണ് ഇങ്ങനെ ഒരു ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചത്? ഇത് വ്യാജമെന്നും ലാലേട്ടൻ എഴുതിയതല്ല എന്നും ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ലാലേട്ടൻ എഴുതി എന്ന് പറയപ്പെടുന്ന ഈ വരികൾ നോക്കൂ. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ലാലേട്ടന്റെ അമ്മ യാത്ര പറഞ്ഞ് എങ്ങോട്ട് പോയെന്നാണ് സ്വരാജെ നിങ്ങൾ പറയുന്നത്? ലാലേട്ടന്റെ അമ്മ കൊച്ചിയിലുണ്ട്. ഈ അടുത്തിടെ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. സ്നേഹനിധിയായ ഒരു മകൻ തന്നോടൊപ്പമുള്ള തന്റെ അമ്മ യാത്ര പറഞ്ഞു പോയി എന്നൊന്നും ഒരിക്കലും എഴുതില്ല. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിലെ ആരോ ലാലേട്ടന്റെ പേരിൽ പടച്ചുവിട്ട ഉഡായിപ്പ് ലേഖനമാണ്. ഉളുപ്പുണ്ടോ സഖാവേ ഇതൊക്കെ പ്രസിദ്ധീകരിക്കാൻ? വരിക്കാരെ വീണ്ടും വീണ്ടും മണ്ടന്മാരാക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം? മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യത്തിൽ നിങ്ങൾ വ്യാജ വാർത്ത ചമച്ചതും മാപ്പ് പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അല്പമെങ്കിലും ഉളുപ്പ്, ചളിപ്പ്, വികാരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ നാളെ രണ്ട് ക്ഷമാപണം നടത്തുക. ഒന്ന് ലാലേട്ടനോട്, മറ്റൊന്ന് നിങ്ങളുടെ വായനക്കാരോട് എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ്. അതേസമയം ലേഖനം വിവാദമായതോടെ നിർവ്യാജം ഖേദമറിയിച്ച ദേശാഭിമാനി രംഗത്ത് എത്തിയിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുക മനുഷ്യ സഹജമാണ്, അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ ഇത്തരത്തിൽ മരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചില സ്റ്റേറ്റ്മെന്റുകൾ അതൊക്കെ പറയുന്ന സമയത്ത് ഒന്നുകൂടി ശ്രദ്ധാലുക്കളാകുന്നത് തന്നെയാണ് വളരെ മര്യാദയുള്ള ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ശ്രീ മോഹൻലാലിന് ഈ രണ്ട് അമ്മമാരും, സ്വന്തം അമ്മയാ അമ്മയും അതുപോലെ തന്നെ അഭ്രപാളിയിൽ തൻ്റെ അമ്മയായി തിളങ്ങിയിട്ടുള്ള, തന്നോട് ആ രീതിയിൽ സ്നേഹത്തോടെ ഇടപെടൽ നടത്തിയിട്ടുള്ള കവിയൂർ പൊന്നമ്മയും ഒക്കെ വളരെയധികം പ്രിയപ്പെട്ട വ്യക്തികളാണ്. ഒരിക്കലും ഒരു അമ്മയെക്കുറിച്ച് ഒരു മകനും ആലോചിക്കാൻ പോലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ഒരു അമ്മ വിട പറഞ്ഞു പോയി എന്നുള്ള കാര്യം. ആ നിലയ്ക്ക് അത്തരത്തിലൊരു വാർത്ത എഴുതുമ്പോൾ അല്ലെങ്കിൽ ചമയ്ക്കുമ്പോൾ എങ്കിലും ഒരല്പം ശ്രദ്ധ ഉണ്ടാകണമായിരുന്നു എന്ന് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ മാത്രമല്ല ഒരുപാട് പേർ ദേശാഭിമാനിയിലെ ഈ വാർത്തയെ ചൊല്ലി ഈ വാർത്തയെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുകയാണ്. പലപ്പോഴും ദേശാഭിമാനിയുടെ പല വാർത്തകളിലും ഇതുപോലെ ഒരു എടുത്തുചാട്ടം നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നേരത്തെ പല വ്യാജ വാർത്തകളും ഉണ്ടായി. അതായത് മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യത്തിൽ പോലും ചില വ്യാജ പ്രസ്താവനകൾ ദേശാഭിമാനിയുടെ ഭാഗത്തു നിന്ന് ഇതിനു മുൻപും ഉണ്ടായിട്ടുള്ളതും. ദേശാഭിമാനി എന്ന് മാത്രമല്ല, ഏതൊരു പത്ര മാധ്യമ സ്ഥാപനവും ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടക്കുമ്പോൾ നടത്തുമ്പോൾ, ഇത്തരത്തിലുള്ള സംസാ ടോക്കുകളൊക്കെ നടത്തുമ്പോൾ വളരെ ശ്രദ്ധാലുക്കളായി, നാക്കാണ് നാവുപിഴ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും വരാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ഒരു പിഴ എന്ന് പറയാൻ സാധിക്കുകയില്ല, കാരണം അച്ചടി മാധ്യമത്തിൽ തന്നെയാണിത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ചെക്ക് ചെയ്യുക എന്നുള്ള ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ലൈവായി പറയുകയാണെങ്കിൽ അറിയാതെ പെട്ടെന്ന് നാവ് പിഴ വരാം, തിരുത്താം, ഇതങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത ഒട്ടും ശ്രദ്ധിക്കാതെ ദേശാഭിമാനി കൊടുത്തത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പൊതുവെ സമൂഹത്തിൽ ഉയരുന്ന ചോദ്യം. എന്തായാലും രണ്ട് അമ്മമാരെയും മോഹൻലാൽ ഒരുപോലെ സ്നേഹിക്കുന്നു എന്ന് അദ്ദേഹം പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് എനിക്ക്, എന്നെ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ കവിയൂർ പൊന്നമ്മ എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അമ്മ വിട പറഞ്ഞു പോയി എന്ന ഒരു വ്യാജ സ്റ്റേറ്റ്മെന്റ് വന്നതിലൂടെ ആ അമ്മയുടെ ആയുസ്സിന് തകരാറുകളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അമ്മ ദീർഘായുസോടുകൂടി ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഇനിയും ഒരുപാട് നാൾ ജീവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk Karma News.